തെലങ്കാനയിൽ നിർമ്മാണത്തിലിരുന്ന തുരങ്കം തകർന്നു വീണ് വൻ അപകടം. എട്ടു തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നതായി സൂചന. തുരങ്കത്തിന്റെ ഒരു ഭാഗമാണ് തകർന്നത്. ഇവിടെ കുടുങ്ങിയ തൊഴിലാളികളുടെ കൃത്യമായ എണ്ണം സംബന്ധിച്ച് നിർമ്മാണ കമ്പനി കണക്കെടുക്കുകയാണ്. എട്ടു പേരെങ്കിലും തുരങ്കത്തിൽ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുകയാണ്. അമ്രാബാദിലാണ് തുരങ്കത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. ശ്രീശൈലം അണക്കെട്ടിന് പിന്നിലുള്ള തുരങ്കത്തിന്റെ ഒരു ഭാഗത്ത് ചോർച്ച നന്നാക്കാൻ തൊഴിലാളികൾ ഉള്ളിലേക്ക് പോയപ്പോഴാണ് തകർച്ച സംഭവിച്ചത്. തുരങ്കത്തിന്റെ ഇടതുഭാഗം തകർന്നു വീഴുകയായിരുന്നുവെന്നാണ് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത്. തുരങ്കത്തിന്റെ മുകൾ ഭാഗം മൂന്ന് മീറ്ററോളം തകർന്നിട്ടുണ്ട്. തൊഴിലാളികൾ ജോലിയിൽ ഏർപ്പെട്ടിരുന്നപ്പോഴാണ് തുരങ്കം തകർന്നത്. തുരങ്കത്തിനുള്ളിൽ ഇരുന്നൂറ് മീറ്ററിലധികം ചെളി ഇരച്ചുകയറിയതാണ് ആശങ്കയ്ക്കിടയാക്കുന്നത്. നിരവധി തൊഴിലാളികൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞെങ്കിലും എട്ടു പേരോളം തുരങ്കത്തിനുള്ളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. അപകടത്തിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അടക്കം നടുക്കം രേഖപ്പെടുത്തി. നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേറ്റതായി അദ്ദേഹം പറഞ്ഞു. ജില്ലാ collector, police superintendent, fire force, irrigation department എന്നിവരോട് ഉടൻ സംഭവസ്ഥലത്തെത്താനും അദ്ദേഹം നിർദ്ദേശിച്ചു. ജലസേചന വകുപ്പ് മന്ത്രി എൻ ഉത്തം കുമാറും മറ്റു ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തുണ്ട്. കേന്ദ്ര കൽക്കരി മന്ത്രി കിഷൻ റെഡ്ഡി സംസ്ഥാന സർക്കാരിൽ നിന്നും അപകടം സംബന്ധിച്ച വിവരങ്ങൾ തേടിയിട്ടുണ്ട്.